ദേശീയപാതയുടെ സർവീസ് റോഡിൽ പാലിയേക്കര ജംഗ്ഷനോട് ചേർന്ന് ശുചിമുറി മാലിന്യം തള്ളിയത് ജംഗ്ഷനിലെ വ്യാപാരികൾക്കും ഓട്ടോ തൊഴിലാളികൾക്കും ദുരിതമായി. സർവീസ് റോഡിന്റെ വശത്തെ കാനയിലൂടെ മാലിന്യം ഒഴുകി ജംഗ്ഷനിലേക്ക് എത്തുകയായിരുന്നു. അസഹ്യമായ ഗന്ധമൂലം ഇവിടെ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണെന്ന് പ്രദേശത്തെ വ്യാപാരികളും ഓട്ടോ ഡ്രൈവർമാരും പറയുന്നു.
ഇല്ല, ഇവിടെ ഓട്ടോക്കാർക്കും അവർക്ക് ഇരിക്കാൻ പറ്റില്ല. ഈ വെള്ളം ഇതിൽ ഒഴുകി വന്നിട്ടാണ് ആ കിണർ, ഞങ്ങളുടെ കിണറുകളുടെ അടുത്തോടെയാണ് ഈ വെള്ളം പോണത്. ഞങ്ങളുടെ വീടൊക്കെ പാടത്തിന്റെ ഓരത്തായിട്ടാണ് വീടുകൾ സ്ഥിതി ചെയ്യുന്നത്. അപ്പം നിരവധി തവണ പരാതിപ്പെട്ടിട്ട് ഇതിനൊരു നടപടി ഉണ്ടായിട്ടില്ല. പോലീസ് അധികാരികളോട് പരാതിപ്പെട്ടു, പഞ്ചായത്തിനോട് എല്ലാവരോടും പരാതിപ്പെടുന്നുണ്ട്. ഇവിടെ ഇരിക്കാൻ തന്നെ പറ്റില്ല. ഈ കടക്കാരും ഈ ഓട്ടോറിക്ഷ തൊഴിലാളികളും നിരന്തരം ഞങ്ങൾ എന്നും പരാതിപ്പെട്ടുകൊണ്ടിരിക്കുന്നു. പക്ഷെ ഇതുവരെയ്ക്കും ഒരു നടപടി ഉണ്ടായിട്ടില്ല. ഇതിന് എന്താ ചെയ്യേണ്ടതെന്ന് ഞങ്ങൾക്കൊരു
പലതവണ പഞ്ചായത്തിലും പോലീസിലും അറിയിച്ചു. യാതൊരു നടപടിയും ഉണ്ടായില്ലെന്നും ആക്ഷേപമുയരുന്നുണ്ട്.
ഈ വെള്ളം ഒഴുകി പോണത് നമ്മുടെ മെയിൻ പുഴയിലേക്കാണ് പോണത്. ആ പുഴയിലത്തെ വെള്ളമാണ് ഇവിടെ കുറേ ജനങ്ങളൊക്കെ കുടിക്കുന്നത്. അത് ഇവരെല്ലാവരും കാണുന്നുണ്ട്. പക്ഷെ അതിനുവേണ്ടി ഒരു പരിഹാരം ഒന്നും ഉണ്ടാക്കാൻ അവിടെ ഇവിടെയുള്ളവർ ശ്രമിക്കാറില്ല. പഞ്ചായത്തോ അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാരോ.
ഭയങ്കര മണ, ഇരിക്കാൻ പറ്റില്ല. കാലത്ത് ഇവിടെ ഒരു 7 മണിയാകുമ്പോൾ വരാറുണ്ട്. ആ സമയത്ത് വന്നു കഴിഞ്ഞാൽ അതിൽ മൊത്തം മണ. ആ ബാക്ക് ഇപ്പുറത്താണ് കൊണ്ട് തട്ടണം. പഞ്ചായത്തിനോടൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഞങ്ങൾ വരുമ്പോ പല പല ആൾക്കാരും വരും. അവർ ജസ്റ്റ് വെള്ളം നോക്കി പോകും, വേറെ ഒന്നും പറയില്ല അവര്. ഒരു രക്ഷയില്ല.
തോട്ടിലെ വെള്ളം പുഴയിലേക്കാണ് ചെന്നെത്തുന്നത്. പുഴയിലെ വെള്ളം ഉപയോഗിക്കുന്നവർക്ക് നിരവധി ആരോഗ്യപരമായ പ്രശ്നങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. തോട്ടിലെ വെള്ളം ഉപയോഗിക്കരുതെന്ന ഒരു ഫ്ലെക്സ് മാത്രമാണ് ഉള്ളത്. നിരവധി ആളുകളുടെ ആരോഗ്യത്തെ ബാധിക്കുന്ന പ്രശ്നത്തിൽ അധികൃതരുടെ ഭാഗത്തു നിന്നും അടിയന്തര നടപടി വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.